തൃശൂരിൽ മരുന്ന് വിൽപ്പനയുടെ മറവിൽ ലഹരി കടത്ത്. Medical representative M D M എയും കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലായി. പെരിങ്ങണ്ടൂർ സ്വദേശി ചീനിക്കര വീട്ടിൽ മിഥുനെയാണ് പിടികൂടിയത്. രണ്ട് കിലോ കഞ്ചാവും രണ്ട് ഗ്രാം എം ഡി എം എയും പ്രതിയിൽ നിന്ന് പിടികൂടി. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
മധ്യമേഖല എക്സൈസ് കമ്മീഷണർ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പരിശോധന നടന്നത്. Thrissur ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പരിസരത്തു നിന്നാണ് മിഥുൻ പിടിയിലായിട്ടുള്ളത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും ഈ കോളേജ് റേഞ്ചും Thrissur സ്പെഷ്യൽ സ്ക്വാഡും ചേർന്നാണ് ഈ പരിശോധന നടത്തിയിട്ടുള്ളത്. മിഥുൻ വൻതോതിൽ കഞ്ചാവും എം ഡി എം ശേഖരിച്ച് ചെറിയ പൊതികളിലാക്കി വിൽപ്പന നടത്തി വരികയായിരുന്നു എന്നാണ് എക്സൈസ് അറിയിച്ചിട്ടുള്ളത്. ഈ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ജോലിയുടെ മറവിലാണ് ഈ മരുന്ന് മരുന്നെന്ന വ്യാജേന ഈ പ്രതി മയക്കുമരുന്ന് ആവശ്യക്കാർക്ക് വിതരണം ചെയ്തിരുന്നത്. കഞ്ചാവ് തമിഴ്നാട്ടിൽ നിന്നും എം ഡി എം എ ബാംഗ്ലൂരിൽ നിന്നുമാണ് വാങ്ങിയതെന്നാണ് ഈ പ്രതി ഇപ്പോൾ എക്സൈസിനോട് സമ്മതിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ തോതിൽ മയക്കുമരുന്ന് വിൽപ്പന, അതായത് മെഡിക്കൽ റെപ്രസെന്റേറ്റീവിന്റെ പേരിൽ മരുന്നെന്ന മറവിലാണ് ഇത് വിറ്റുകൊണ്ടിരുന്നത്. ഈ പെരിങ്ങണ്ടൂർ സ്വദേശിയായിട്ടുള്ള ഇരുപത്തിനാല് വയസ്സുള്ള മിഥുനാണ് ഇപ്പോൾ എക്സൈസിന്റെ പിടിയിലായിട്ടുള്ളത്.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.